അല്ല നാരായണൻകുട്ടി, ആ സെവൻ എയിൽ തടിച്ച് വെളുത്ത് നല്ല പച്ച ചിരിയുമായി ഒരു പെങ്കൊച്ചിനെ മൂന്നാല് ദിവസമായിട്ട് കാണുന്നുണ്ടല്ലോ, അത് നമ്മുടെ കെ പി ആറിന്റെ ആരെങ്കിലും ആണോ?
കളി കൊള്ളണം.
ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ, എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
ആട്ടോണ്ട് ആട്ടോണ്ട്.
അളിയന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലായി. ചേച്ചി എല്ലാ കഥകളും എന്നോട് പറഞ്ഞു. അളിയൻ ധൈര്യമായിരിക്കും, ഇത് ഞാൻ ഈസി ആയിട്ട് പരിഹരിച്ചു.
അളിയാ ഗാഥ ചരക്ക് കൊള്ളാം കേട്ടാ.
എനിക്കിഷ്ടായി.